നമസ്കാരം, എല്ലാവർക്കും My Records PSCയിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഖ്യമന്ത്രിമാർ എന്ന ടോപ്പിക്കിൽ ഇഎംഎസ് നമ്പൂതിരിപ്പാടിനെ പറ്റി നമുക്കിന്ന് നോക്കാം. ഏപ്രിൽ 5 1957 മുതൽ ജൂലൈ 31 1959 വരെയായിരുന്നു ഇഎംഎസ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യമന്ത്രി കാലം. ഏലംകുളം മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട്, ഇഎംഎസ്. ഇഎംഎസിന്റെ ഫുൾ ഫോം എന്താണ്? ഏലംകുളം മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഇഎംഎസ് ജനിച്ച വർഷം 1909 ജൂൺ 13. ഏലംകുളം മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് ജനിച്ച വർഷം 1909 ജൂൺ 13ആണ്. ഇഎംഎസ് ജനിച്ച സ്ഥലം പെരിന്തൽമണ്ണ, മലപ്പുറം. ഇഎംഎസ് ജനിച്ച സ്ഥലം പെരിന്തൽമണ്ണ, മലപ്പുറം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ഇഎംഎസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിൽ ആദ്യത്തെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രി ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയാണ് ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിലെ അല്ലെ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിലെ, മൊത്തം ഇന്ത്യയിലെ പറഞ്ഞാലും കേരളത്തിലെ പറഞ്ഞാലും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഇഎംഎസ് നമ്പൂതിരിപ്പാട് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ മണ്ഡലം നീലേശ്വരം. ഇഎംഎസ് നമ്പൂതിരിപ്പാട് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ മണ്ഡലം ഏതാണ്? നീലേശ്വരം. ഐക്യകേരളം എന്ന ആശയത്തിലൂടെ ഭാഷാ അടിസ്ഥാനത്തിൽ കേരളം രൂപീകരിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ വ്യക്തി ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഐക്യകേരളം എന്ന ആശയത്തിലൂടെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ കേരളം രൂപീകരിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ രീതിയിൽ, അതായത് ഇലക്ഷൻ വഴി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് ഇഎംഎസ് നമ്പൂതിരിപ്പാട്. വി.ടി. ഭട്ടതിരിപ്പാട് നയിച്ച യോഗക്ഷേമ സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കേരള മുഖ്യമന്ത്രി ഇഎംഎസ്. വി.ടി. ഭട്ടതിരിപ്പാട് നയിച്ച യോഗക്ഷേമ സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഖ്യമന്ത്രിയാണ് ഇഎംഎസ്. കാർഷിക ബന്ധ ബിൽ ഏത് ഗവൺമെന്റിന്റെ കാലത്തെ പരിഷ്കാരമായിരുന്നു? ഇഎംഎസ്. കാർഷിക ബന്ധ ബിൽ ഏത് മുഖ്യമന്ത്രിയുടെ കാലത്തെ പരിഷ്കാരമായിരുന്നു? ഇഎംഎസ്. ഏത് ബില്ലാണ്? കാർഷിക ബന്ധ ബിൽ. മുഖ്യമന്ത്രിയായതിനു ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി ഇഎംഎസ്. മുഖ്യമന്ത്രിയായതിനു ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യത്തെ വ്യക്തിയും ഇഎംഎസ് ആണ്. ഇഎംഎസ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായ വർഷം. ഇഎംഎസ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായ വർഷം എത്രയാണ്? 1934. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 5 സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു ഇഎംഎസ്. ഭൂപരിഷ്കരണ ഓർഡിനൻസ്, വിദ്യാഭ്യാസ ബിൽ തുടങ്ങിയവ അവതരിപ്പിച്ചത് ഇഎംഎസ് നേതൃത്വം നൽകിയ ആദ്യ മന്ത്രിസഭയാണ്. ഏതൊക്കെയാണ് ബില്ലുകളും ഓർഡിനൻസും? ഭൂപരിഷ്കരണ ഓർഡിനൻസും വിദ്യാഭ്യാസ ബില്ലും അവതരിപ്പിച്ചത് ഇഎംഎസ് മന്ത്രിസഭയുടെ കാലഘട്ടത്തിലാണ്. ഇഎംഎസ് രണ്ടാം തവണ കേരള മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം 1967. ആദ്യമായിട്ട് കേരള മുഖ്യമന്ത്രിയായത് 1957-ലാണെങ്കിൽ പിന്നീട് 10 വർഷം കഴിഞ്ഞ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു 1967-ൽ. ഭരണഘടനയുടെ 356-ാം വകുപ്പ് അനുസരിച്ച് പിരിച്ചുവിട്ട ആദ്യ മുഖ്യമന്ത്രി ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഭരണഘടനയുടെ 356-ാം വകുപ്പ് അനുസരിച്ച് പിരിച്ചുവിട്ട മുഖ്യമന്ത്രിയും ഇഎംഎസ് നമ്പൂതിരിപ്പാടാണ്. ഇഎംഎസ് പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടം 1960 മുതൽ 64 വരെയും 70 മുതൽ 77 വരെയും അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. ഇഎംഎസ് അന്തരിച്ചത് 1998 മാർച്ച് 19-നാണ് ഇഎംഎസ് അന്തരിച്ചത്. എന്നാണ്? 1998 മാർച്ച് 19-ന്. ഇഎംഎസിൻ്റെ ആത്മകഥയാണ് ആത്മകഥ. ഇഎംഎസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രം പ്രഭാതം. ഇഎംഎസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രമാണ് പ്രഭാതം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ഇഎംഎസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? EMS Namboodiripad. EMS academy സ്ഥിതി ചെയ്യുന്നത് വിളപ്പിൽശാല, തിരുവനന്തപുരം. ഇഎംഎസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വിളപ്പിൽശാല, തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇത്രയാണ് ഒരു ബേസിക് നോളജ്. ഏലംകുളം മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ഇഎംഎസ്. 1909 ജൂൺ 13-ന് ജനിച്ചു. 1998 മാർച്ച് 19-ന് മരിച്ചു. ജനിച്ചത് പെരിന്തൽമണ്ണ മലപ്പുറം എന്നുള്ള സ്ഥലത്താണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ് ഇഎംഎസ്. ഇന്ത്യയിലെ തന്നെ കോൺഗ്രസ് ഇതര ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. അതുപോലെ ജനാധിപത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി വന്ന ആദ്യ മുഖ്യമന്ത്രിയും ഇഎംഎസ് നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം നീലേശ്വരമാണ്. ഇന്ത്യയിൽ വി.ടി. ഭട്ടതിരിപ്പാട് നയിച്ച യോഗക്ഷേമ സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഖ്യമന്ത്രി ഇഎംഎസ് ആണ്. കാർഷിക ബന്ധ ബില്ല്, ഭൂപരിഷ്കരണ ഓർഡിനൻസ്, വിദ്യാഭ്യാസ ബില്ല് തുടങ്ങിയവ അവതരിപ്പിച്ചത് ഇഎംഎസിൻ്റെ കാലഘട്ടത്തിലാണ്. ഇഎംഎസ് രണ്ടാമത് തിരഞ്ഞെടുക്കപ്പെട്ടത് 1967-ലാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നത് 60, 64, 70, 77 കാലഘട്ടത്തിലാണ്. ഇഎംഎസിൻ്റെ ആത്മകഥയാണ് ആത്മകഥ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രമാണ് പ്രഭാതം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി ഇഎംഎസ് ആണ്. ഇഎംഎസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് വിളപ്പിൽശാല, തിരുവനന്തപുരമാണ്. ഇനി അദ്ദേഹത്തിൻ്റെ കാലത്താണ് വിദ്യാഭ്യാസ ബില്ല് വന്നതെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി കുറച്ച് നോക്കാം. വിദ്യാഭ്യാസ ബില്ല് 1957-ലാണ്. 1957 ജൂലൈ 13-ന് വിദ്യാഭ്യാസ ബില്ല് കരട് രൂപത്തിൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. എന്നാണ്? 1957 ജൂലൈ 13-ന്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മെച്ചപ്പെട്ട സംഘാടനവും വളർച്ചയുമാണ് വിദ്യാഭ്യാസ ബില്ലിൻ്റെ ലക്ഷ്യം. 1957 സെപ്റ്റംബർ 2-ന് ബില്ല് പാസാക്കി ഗവർണർക്ക് സമർപ്പിച്ച ശേഷം പ്രസിഡന്റിന് അയച്ചു. പ്രസിഡന്റ് വിദഗ്ധോപദേശത്തിനായി ബിൽ സുപ്രീം കോടതിക്ക് കൈമാറി. സംസ്ഥാന നിയമസഭ പാസാക്കിയ ഒരു നിയമം ഇന്ത്യൻ പ്രസിഡന്റ് സുപ്രീം കോടതിക്ക് കൈമാറിയ ആദ്യ അവസരമായിരുന്നു വിദ്യാഭ്യാസ ബില്ല്. 1959 ഫെബ്രുവരി 19-ന് വിദ്യാഭ്യാസ ബില്ലിന് പ്രസിഡന്റ് അംഗീകാരം നൽകി. ഇതാണ് വിദ്യാഭ്യാസ ബില്ല്. വിദ്യാഭ്യാസ ബില്ലെന്ന് പറയുന്നത് 1957 ജൂലൈ 13-നാണ് ഇതൊരു കരട് രൂപത്തിൽ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ വിദ്യാഭ്യാസ ബില്ല്? സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മെച്ചപ്പെട്ട സംഘാടനവും അവരുടെ വളർച്ചയും ഒക്കെയായിരുന്നു വിദ്യാഭ്യാസ ബില്ലിൻ്റെ ലക്ഷ്യം. അത് 1957 സെപ്റ്റംബർ 2-ന് ഈ ബില്ല് നിയമസഭ പാസ്സാക്കിയ ശേഷം പ്രസിഡന്റിന് അയച്ചു. അപ്പോൾ പ്രസിഡന്റിന് ഇതിൻ്റെ വിദഗ്ധോപദേശത്തിനായിട്ട് സുപ്രീം കോടതിക്ക് കൈമാറി. അങ്ങനെ ഒരു കാര്യം, അതായത് പ്രസിഡന്റ് സുപ്രീം കോടതിക്ക് കൈമാറുന്ന ആദ്യത്തെ ഒരു അവസരമായിരുന്നു ഈ വിദ്യാഭ്യാസ ബില്ല്. അങ്ങനെ 1959 ഫെബ്രുവരി 19-ന് വിദ്യാഭ്യാസ ബില്ലിന് പ്രസിഡന്റ് അംഗീകാരം നൽകി.
വിമോചന സമരം 1959. വിമോചന സമരം നടന്നത് 1959-നാണ്. വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരി നടത്തിയ വിദ്യാഭ്യാസ ബില്ലിനോടുള്ള എതിർപ്പാണ് സമരത്തിൻ്റെ പ്രധാന കാരണം. അപ്പം വിമോചന സമരത്തിൻ്റെ മെയിൻ കാരണം എന്താണ്? വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി ഈ വിദ്യാഭ്യാസ ബില്ലിനോട് സമർപ്പിച്ചപ്പോൾ അതിനോടുള്ള എതിർപ്പാണ് ഇതിൻ്റെ പ്രധാന കാരണം. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയവർ മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തെ തുടർന്ന് കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31-നാണ്. 356-ാം വകുപ്പ് പ്രകാരമാണ് ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടത്. വിമോചന സമരം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് പനമ്പള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? പനമ്പിള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരത്തിൻ്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിൻ്റെ ഭാഗമായാണ് ജീവശിഖ ജാഥ നയിച്ചത്. അത് ആരാണ് നയിച്ചത്? മന്നത്ത് പത്മനാഭൻ. എവിടെ മുതൽ എവിടെ വരെയാണ്? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ. ഇത് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വിമോചന സമരത്തിലെ അമേരിക്കൻ ഇടപെടൽ വെളിപ്പെടുത്തുന്ന ഡാനിയൽ പാട്രിക് മോയ്നിഹൻ്റെ പുസ്തകം എ ഡേഞ്ചറസ് പ്ലേസ്. വിമോചന സമരത്തിലെ അമേരിക്കൻ ഇടപെടൽ വെളിപ്പെടുത്തുന്ന ഡാനിയൽ പാട്രിക് മോയ്സിൻ നിഹൻ്റെ പുസ്തകം ഏതാണ്? A dangerous place. വിമോചന സമരത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടികൾ: Indian National Congress, Praja Socialist Party, Muslim League, Kerala Socialist Party, Revolutionary Socialist Party. ഇത്രയും പാർട്ടികളാണ് വിമോചന സമരത്തിൽ പങ്കെടുത്തത്. വിമോചന സമരത്തെ തുടർന്ന് കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടപ്പോൾ കേരള ഗവർണർ ആരായിരുന്നു? ബി രാമകൃഷ്ണ റാവു. അപ്പോൾ ഇത്രയാണ് വിമോചന സമരം. 1959-ലാണ്. വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരി നടത്തിയ വിദ്യാഭ്യാസ ബില്ലിനെതിരെയായിരുന്നു ഇത് നടത്തിയത്. മെയിൻ നേതൃത്വം കൊടുത്തത് മന്നത്ത് പത്മനാഭനാണ്. അങ്ങനെ ഈ വിമോചന സമരത്തെ തുടർന്ന് ഈ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31-നാണ്. 356-ാം വകുപ്പ് പ്രകാരം. വിമോചന സമരം എന്ന വാക്ക് എൻ്റെ ഉപജ്ഞാതാവ് പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. ഇതിനെ തുടർന്നൊരു ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്, അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ. ഇതിനാൽ ഈ വിമോചന സമരത്തിലെ അമേരിക്കൻ ഇടപെടലിനെ പറ്റി ഡാനിയൽ പാട്രിക് മോയ്നിഹിൻ്റെ പുസ്തകമാണ് എ ഡേഞ്ചറസ് പ്ലേസ്. ഈ വിമോചന സമരത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടികൾ Indian National Congress, Praja Socialist Party, Muslim League, Kerala Socialist Party, Revolutionary Socialist Party എന്നീ പാർട്ടികളാണ്. ഇത് ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിടുമ്പോൾ കേരളത്തിലെ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. ഇനി EMSൻ്റെ കുറച്ച് പുസ്തകങ്ങൾ നോക്കാം. കേരളം ഇന്നലെ ഇന്ന് നാളെ, നെഹ്റു ഐഡിയോളജി ആൻഡ് പ്രാക്ടീസ്, 1.25 കോടി മലയാളികൾ, അതെപ്പോഴും ചോദിക്കുന്നതാണ്. 1.25 കോടി മലയാളികൾ എഴുതിയതാരാണ്? EMS. Keralam മലയാളികളുടെ മാതൃഭൂമി, കാറൽ മാർക്സ് പുതിയുഗത്തിൻ്റെ വഴികാട്ടി, Berlin Diary, a short history of peasant movement in Kerala, ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അത് എഴുതിയത് EMS ആണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം 1920 മുതൽ 28 വരെ, വേദങ്ങളുടെ നാട്, Kerala society and politics and historical survey. ഇത്രയും പുസ്തകങ്ങളാണ് EMS രചിച്ചിട്ടുള്ളത്. ഇത്രയാണ് നമുക്ക് EMSനെ പറ്റി പഠിക്കാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.